ഇന്ത്യക്കെതിരായ രണ്ടാം ഏകദിന മത്സരത്തിലും വിജയം സ്വന്തമാക്കി ഓസ്ട്രേലിയ. അഡ്ലൈഡ് ഓവലിൽ നടന്ന മത്സരത്തിൽ 2 വിക്കറ്റിനാണ് കങ്കാരുപ്പട വിജയിച്ചു കയറിയത്. ഇതോടെ 3 മത്സരങ്ങളിൽ 2 മത്സരങ്ങളും വിജയിച്ച് പരമ്പര നേടിയിരിക്കുകയാണ് ഓസീസ്. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 264 റൺസിന്റെ ടോട്ടലാണ് ആതിഥേയർക്ക് മുമ്പിൽ ഉയർത്തിയത്. എന്നാൽ 46.2 ഓവറിൽ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. ഇതോടെ ഏകദിനത്തിൽ ഇന്ത്യയുടെ ക്യാപ്റ്റനായി അരങ്ങേറിയ ആദ്യ പരമ്പര ശുഭ്മാൻ ഗില്ലിന് കൈവിട്ടു പോയിരിക്കുകയാണ്. ഇന്ത്യക്ക് വേണ്ടി മിന്നും പ്രകടനം നടത്തിയത് Rohit sharma യും ശ്രേയസ് അയ്യറുമാണ്. ഇരുവരുടെയും അർദ്ധ സെഞ്ചുറി കരുത്തിലാണ് ഇന്ത്യ സ്കോർ ഉയർത്തിയത്. Rohit sharma 97 പന്ത് നേരിട്ട് 73 റൺസ് അടിച്ചപ്പോൾ 77 പന്തിൽ 61 റൺസാണ് അയ്യറിന്റെ സമ്പാദ്യം. Rohit sharma യും ശ്രേയസ് അയ്യറും മൂന്നാം വിക്കറ്റിൽ പടുത്തുയർത്തിയ 118 റൺസിന്റെ കൂട്ടുകെട്ടാണ് ഇന്ത്യയെ തകർച്ചയിൽ നിന്നും കരകയറ്റിയത്. മികച്ച പ്രകടനം നടത്തിയതോടെ ഒരു മിന്നും റെക്കോർഡ് സ്വന്തമാക്കാനും രോഹിത്തിന് സാധിച്ചിരിക്കുകയാണ്. ഏകദിനത്തിൽ ഓസ്ട്രേലിയക്കെതിരെ ഓസ്ട്രേലിയയിൽ 1000 റൺസ് പൂർത്തിയാക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാകാനാണ് രോഹിത്തിന് സാധിച്ചത്. നിലവിൽ 1071 റൺസാണ് താരം ഓസീസിനെതിരെ ഏകദിനത്തിൽ സ്വന്തമാക്കിയത്.